ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഡച്ചിലെ പ്രമുഖ വ്യാപാരികൾ ചേർന്ന് ആംസ്റ്റർഡാമിൽ ഒത്തുചേർന്ന് ഇന്ത്യയുമായിട്ടൊരു വ്യാപാര ബന്ധം സ്ഥാപിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. ആ ഒരു പദ്ധതി പ്രകാരം ആയിരത്തി അറുന്നൂറ്റി നാലില് ഏതാനും ഡച്ച് വ്യാപാര സംഘം കോഴിക്കോടെത്തി. കോഴിക്കോട് രാജാവായ സാമൂതിരിയുമായിട്ട് അവരൊരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു കരാറിലേർപ്പെട്ടു. ആ ഒരു കരാറ് പ്രകാരം പോർട്ടുഗീസുകാർക്ക് കേരളത്തിലുണ്ടായിരുന്ന വ്യാപാര കുത്തക ഇല്ലാതാക്കുക, അവരെ കേരളത്തിൽ നിന്നും തുരത്തുക എന്നൊരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടുള്ള ആദ്യത്തെ ഒരു ചുവടുവയ്പ്പായിരുന്നു ഈ ഒരു വ്യാപാര കരാർ കൊണ്ട് ഉദ്ദേശിച്ചത് എന്നും വേണമെങ്കിൽ പറയാം. ആ ഒരു ഉടമ്പടി പ്രകാരം ഡച്ചുകാർക്ക് കോഴിക്കോട് വ്യാപാരം ചെയ്യാനും ഏതാനും കോട്ടകൾ പണിയാനുമൊക്കെയുള്ള അനുവാദം സാമൂതിരി കൊടുക്കുകയും ചെയ്തു. കേരളത്തിൽ അക്കാലത്തുണ്ടായിരുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഡച്ചുകാരുടെ ഈ ഒരു ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് അനുകൂലമായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി, കോഴിക്കോട്, കോലോത്തുനാട് എന്നിങ്ങനെ ശക്തമായ നാല് ഭരണകൂടങ്ങളായിരുന്നു അക്കാലത്ത് കേരളത്തിലുണ്ടായിരുന്നത്. കൂടാതെ ഇവരോട് വിധേയത്വം പ്രകടിപ്പിക്കുന്ന ഏതാനും നാട്ടുരാജ്യങ്ങളും. അക്കാലത്ത് കൊച്ചി രാജവംശത്തിലെ പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നിലവിൽ വന്നു. ആ തർക്കത്തിന് പോർട്ടുഗീസുകാരുടെ കൊച്ചിയുടെ ഒരു ഭാഗം പിടിച്ചടക്കി. ഇങ്ങനെ പിടിച്ചടക്കിയപ്പോൾ അധികാരം നഷ്ടപ്പെട്ട കിരീടാവകാശിയായ പാലിയത്തച്ഛൻ ഡച്ചുകാരുടെ സഹായം തേടി. ഡച്ചുകാരാണെങ്കിൽ പോർട്ടുഗീസുകാരെ ഏത് വിധത്തിലും കേരളത്തിൽ നിന്നും തുരത്തണമെന്ന് ആലോചനയുമായിട്ട് നടക്കുന്ന ഒരു കാലത്തായിരുന്നു ഈ ഒരു ആവശ്യമായിട്ട് പാലിയത്തച്ഛൻ ഡച്ചുകാർക്ക് മുന്നിലെത്തുന്നത്. അങ്ങനെ ഡച്ചുകാരും പാലിയത്തച്ഛൻ തമ്മിലൊരു ധാരണയായി. ഡച്ചുകാർ ഈ ഒരു അവസരം മുതലാക്കാൻ തന്നെ തീരുമാനിച്ചു. കോഴിക്കോട് സാമൂതിരിയും വടക്കുംകൂറും തെക്കുംകൂറും ഡച്ചുകാർക്കൊപ്പം പക്ഷം പിടിച്ചു നിന്നു. അങ്ങനെ ഒരു വശത്ത് പോർട്ടുഗീസും കൊച്ചിയും മറുവശത്ത് ഡച്ചുകാരും കോഴിക്കോട് സാമൂതിരിയും. ഏകദേശം തുല്യ ശക്തികളായ ഇവർ തമ്മിൽ ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ പരസ്പരം ഏറ്റുമുട്ടി. ആ ഒരു യുദ്ധത്തിൻ്റെ ഫലം പോർട്ടുഗീസും കൊച്ചിയുടെയും അമ്പയുള്ള പരാജയമായിരുന്നു. അങ്ങനെ അവസാനം പോർട്ടുഗീസുകാർക്ക് കേരളം ഉപേക്ഷിച്ച് ഗോവയിലേക്ക് മടങ്ങുന്നതും വന്നു.